ജോ ജോർജ് കുര്യനും ആർ എസ്സുകാരും ബി ജെ പിക്കാരും ഗവൺമെൻറ് വക്താക്കളും മന്ത്രിമാരുമെല്ലാം കേരളത്തിനെതിരാണ്. കേരള വിരുദ്ധമായ ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ത്രിപുരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തോറ്റപ്പോൾ അന്ന് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ഇനി ഞങ്ങളുടെ ലക്ഷ്യം കേരളമാണ്. കേരളം പക്ഷേ അവരാഗ്രഹിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ തകർക്കാൻ അവർക്കാവാത്തതുകൊണ്ട് അതിപ്പോഴും ആ ലക്ഷ്യം നേടാൻ വേണ്ടിയുള്ള പ്രവർത്തനം തുടരുകയാണ്. അതുതന്നെയാണ് ജോർജ് കുര്യനും പറയുന്നത്. ഇവിടെ ദാരിദ്ര്യം വേണം, പട്ടിണി വേണം. ആ പട്ടിണിയിലേക്ക് കേരളത്തെ നയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു ആനുകൂല്യവും തരില്ല എന്നാണ്. അങ്ങനെ ഒരു ആനുകൂല്യം കേരളത്തിന് വേണ്ട. കേരള ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരായിട്ട് പൊരുതണം. ഇത് കോൺഗ്രസോ മാർക്സിസ്റ്റോ ബി ജെ പിയോ ലീഗോ ഒന്നുമല്ല പ്രശ്നം. കേരളത്തെ ഒരു തരത്തിലും അനുവദിക്കില്ല. അത് സാമ്പത്തിക പ്രതിരോധം മാത്രമല്ല, ആശയതലത്തിലും അത് തന്നെയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾക്കെതിരായി ജനങ്ങളാകെ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് സി പി ഐ എം മാത്രമല്ല, എല്ലാവരും കേരളീയരായ മുഴുവൻ ആളുകളും, ഇപ്പോൾ ടി പത്മനാഭൻ ഉൾപ്പെടെയുള്ള പ്രശസ്ത എഴുത്തുകാർ ഇപ്പോൾ തന്നെ അതിശക്തിയായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പ്രതികരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകണം. ഇല്ലെങ്കിൽ കേരളത്തിന് ചില്ലിക്കാശ് ഇവർ തരാൻ പോകുന്നില്ല. നമ്മുടെ ഈ കേരളത്തെ നേടിയ ഈ ആനുകൂല്യങ്ങൾ ഇല്ലായ്മ ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോഴും ധനകാര്യ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞതുപോലെ നിങ്ങൾ ചില്ലിക്കാശ് തന്നില്ലെങ്കിലും കേരളം കേരളത്തിൻ്റെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് കേരളം ചൂണ്ടിക്കാണിച്ച എല്ലാ പദ്ധതികളും പരിപാടികളും ഞങ്ങൾ ജനക്ഷേമകരമായ രീതിയിൽ നടപ്പിലാക്കി മുന്നോട്ടേക്ക് പോകും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയും സി പി ഐയും ഉറപ്പായിട്ട് പറയാൻ പോകുന്നു.
ഒരു കാര്യം കൂടെ ഉണ്ട്.
ആ
കഴിഞ്ഞ ദിവസം അങ്ങ് എ ഐയെ കുറിച്ച് പറഞ്ഞത് സോഷ്യലിസത്തിലേക്കുള്ള പാതയാന്ന് പറഞ്ഞു. ഇത് നേരെ പറഞ്ഞത് അത് വലിയ മുതലാളിത്ത സമാഹരണമാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് നിലപാട് മാറ്റമല്ലേ?
ഒരു നിലപാട് മാറ്റമില്ല. എന്താ നിലപാട് മാറ്റി? മാർക്സത്തിൻ്റെ, ഞാൻ ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, മാർക്സത്തിൻ്റെ ഭാഗമായിട്ട് സമ്പത്ത് കേന്ദ്രീകരിക്കുകയാണല്ലോ ചെയ്യുന്നത് ഒരു ഭാഗത്ത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പരിശോധിച്ച് നോക്കിയാൽ പത്ത് എൺപത്തിയേഴ് ശതമാനം സമ്പത്ത് ഒരു പത്ത് ശതമാനത്തിൻ്റെ കയ്യിൽ നിൽക്കുകയാണ്. അമ്പത് ശതമാനം ജനങ്ങളുടെ കയ്യിൽ എത്ര ശതമാനമാണുള്ളത്? നേരത്തെ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചോ? അവിടെ നേരെ പത്താൻ പറഞ്ഞിട്ടുണ്ടാവും. എത്ര ശതമാനം? മൂന്ന് ശതമാനം. അമ്പത് ശതമാനം ജനങ്ങൾക്ക് മൂന്ന് ശതമാനവും പത്ത് ശതമാനം ജനങ്ങൾക്ക് എൺപത്തിയേഴ് ശതമാനവും സമ്പത്ത് കേന്ദ്രീകരിക്കുമ്പോൾ ഉൽപാദന വിതരണ ഘടനയിലാണല്ലോ മുതലാളിത്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ്. എന്താ? ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയാണ്. ഈ എ ഐ സംവിധാനം മുഴുവൻ ആരെ കയ്യിലാണ് വരിക? നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളിൻ്റെ കയ്യിലാണ്, കൃഷിക്കാരൻ്റെ കയ്യിലാണ്, ഇടത്തരക്കാരൻ്റെ കയ്യിലാണ്, ആരെ കയ്യിലാണ് വരിക? എല്ലാം വരുന്നത് ഈ ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥത മുഴുവൻ വരുന്നത് ഈ കുത്തക മുതലാളിമാരുടെ കയ്യിലായിരിക്കും. ആ കുത്തക മുതലാളിത്തത്തിൻ്റെ ഭാഗമായിട്ട് അറുപത് ശതമാനത്തിലധികം തൊഴിലില്ലായ്മയും മനുഷ്യരുടെ തൊഴിൽ ഈ വാങ്ങൽ കഴിവ് ശേഷി പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയും ചെയ്താൽ പിന്നെ എന്തായിരിക്കും രാജ്യത്തിൻ്റെ സ്ഥിതി? സ്ഫോടനാത്മകമായിരിക്കും.
മാഷ് മാഷ് നേരത്തെ പറഞ്ഞത് സോഷ്യൽ സോഷ്യലിസത്തെ പിന്തുണയ്ക്കുമെന്നാണ്.
അന്നേ അന്നേ പറഞ്ഞത് തന്നെയാ.
പാതയെന്ന് മാഷ് പറഞ്ഞത് പാത എന്ന നിലയിലാണ്.
ഏ അത് ഞാൻ സംശയം എന്താ ഉള്ളതെന്ന്. ഇങ്ങനെയുള്ള ഒരു സംഘർഷാത്മക രൂപം വന്നതുകൊണ്ടാണ് മാർക്സ് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയിൽ അധ്വാനിക്കുന്ന വർഗം അതിശക്തിയായി ഈ ഭരണകൂട വ്യവസ്ഥയെ തന്നെ തട്ടി മാറ്റി പുതിയ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമെന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഒന്നും കൂടി കേൾക്ക്, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കാൻ നോക്കും.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ് മാഷ്, ഈ സോഷ്യലിസത്തിലേക്കുള്ള പാതയെന്ന് പറഞ്ഞുകൊണ്ട്, അല്ല, ഈ സോഷ്യലിസത്തിലേക്കുള്ള പാത എന്ന് പറഞ്ഞുകൊണ്ട് എ വരുന്നതോടെ കൂടുതൽ ഈ രണ്ട് തട്ട് തമ്മിലുള്ള
വ്യക്തത ഇത്രയും ഇത്രയും വ്യക്തമായില്ലേ? ഇനി ആർക്കാ വ്യക്തതയില്ലാത്തത്? വൈരുദ്ധ്യം കൂടും, വൈരുദ്ധ്യം അതിശക്തിയായിട്ട് കൂടും. അത് ഇന്നല്ലെങ്കിൽ നാളെ ചർച്ച ചെയ്യും. നിങ്ങൾക്കിപ്പം ചർച്ച ചെയ്യാൻ സാധിക്കുന്നില്ല, കാരണം അതിൻ്റെ ഒരു വ്യക്തത നിങ്ങൾക്ക് വരുന്നില്ല. ഞങ്ങൾക്ക് മാർക്സത്തിന് മാർക്സത്തിന് നല്ല തൊഴിലെ അറുപത് ശതമാനം തൊഴിലില്ലായ്മ വരുമെന്നാണ് പറയുന്നത്.
അപ്പൊ വലിയ തൊഴിലില്ലായ്മ
ആ സംഘർഷം ഒരു വിപ്ലവത്തിലേക്ക്
അഞ്ച് ശ അഞ്ച് ശതമാനം തന്നെ തൊഴിലില്ലായ്മ വന്നാൽ ഗുരുതരമായ പ്രതിസന്ധിയാണ്. അത് അറുപത് ശതമാനത്തിലെത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? വളരെ വളരെ ഗുരുതരമായിരിക്കും,
ആ സംഘർഷം ഒരു വിപ്ലവത്തിലേക്ക് നയിക്കുമെന്നാണ് പറയുന്നത്.
ഉറപ്പല്ലേ? അതല്ലാണ്ട് വേറെ വഴി എന്താ ഉള്ളത്? നിങ്ങൾ പറ.
ഈ ശോഭ
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അറുപത് ശതമാനം ജനങ്ങൾക്ക് തൊഴിലില്ലാതാകുക, വാങ്ങൽ ശേഷി എന്ന് പറയുന്ന സാധനം ഇല്ലാതിരിക്കുക. കാരണം തൊഴിലില്ലാതിരിക്കുമ്പോൾ ഇവർ എവിടുന്നാ വാങ്ങുക? ഉപജീവനം മുന്നോട്ടേ കൊണ്ടുപോകാൻ സാധിക്കാതിരിക്കുക. സംഘർഷമില്ലാതെ പിന്നെന്ത് ചെയ്യും? വർഗസമരത്തിലൂടെ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയെ മാറ്റാതെ ലോകത്ത് ഒരു രാജ്യത്തും മുന്നോട്ടേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം വരുന്നതിനുള്ള ഒരു ഇടവഴിയാണ് എ I ഉൾപ്പെടെ എന്നാണ് ഞാൻ പറഞ്ഞത്.
ഒരു രാഷ്ട്രീയ വിഷയത്തിലേക്ക് കൂടി.
അതിനുപയോഗിക്കാം, അതിനുപയോഗിക്കാം.
കോടിയേരി ഇന്നലെ.